ॐ നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നാൽപ്പത്തി നാല്.
ॐ വിധാത്രേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നാൽപ്പത്തി നാല്. വിധാത. വിധാനം എന്നതിന് പ്രവൃത്തി, ഒരുക്കം, നിർവഹണം, ക്രമീകരണം എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണുള്ളത്. അത്യന്തം സങ്കീർണമാണ് പ്രപഞ്ച സംവിധാനം. സങ്കൽപ്പിക്കാനാകാത്ത വിധം അസംഖ്യവും വൈവിധ്യമുള്ളവയുമായ നിരവധി പ്രവർത്തനങ്ങൾ എല്ലാ വസ്തുക്കളിലും ജീവികളിലും അനുസ്യൂതമായി നടന്നുകൊണ്ടിരിക്കുന്നു. ബഹുകോടി വസ്തുക്കളും ജീവികളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, വളരുകയും നിലനിൽക്കുകയും നശിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മാണ്ടങ്ങളും സൗരയൂഥങ്ങളും അവയിൽപ്പെട്ട ഗ്രഹനക്ഷത്രാദികളും ക്രമീകൃതമായ വേഗത്തിൽ വട്ടം ചുറ്റുകയും മറ്റുള്ളവയ്ക്ക് ചുറ്റും കറങ്ങുകയും ചെയ്യുന്നു. ഇവയെല്ലാം കൃത്യമായി വിധാനം ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ ക്രമീകരിക്കുന്നത് കൊണ്ടാണ് വിഷ്ണു ഭഗവാനെ വിധാത എന്ന് അഭിസംബോധന ചെയ്യുന്നത്. കൊടുക്കുന്നവൻ, ദാനം ചെയ്യുന്നവൻ എന്നും വിധാത എന്ന നാമത്തിന് അർത്ഥമുണ്ട്. സമസ്ത ജഗത്തിനും ജീവനും സ്ഥിതിയും സുഖദുഃഖങ്ങളും നാശവും പുനരുത്പത്തിയും നൽകുന്നതുകൊണ്ട് ഭഗവാനെ വിധാത എന്ന് പറയുന്നു. സ്രഷ്ടാവിനെ വിധാതാവ് എന്ന് പറയുന്നു. സൃഷ്ടി എന്ന മഹത്തായ കർമ്മം ബ്രഹ്മാവാണ് നിർവഹിക്കുന്നതെങ്കിലും ബ്രഹ്മാവിൻ്റെ സൃഷ്ടിക്ക് കാരണമായ മഹാവിഷ്ണു സർവസൃഷ്ടിയുടെയും ആദികാരണമാണ്. ആ നിലയ്ക്ക് ഭഗവാൻ വിധാതാവാണ്. ജഗത്തിൻ്റെ ഗതി അല്ലെങ്കിൽ പോക്ക് നിശ്ചയിക്കുന്നവൻ എന്ന അർത്ഥത്തിലും ഭഗവാനെ വിധാത എന്ന് പറയുന്നു. ഓരോ വ്യക്തിയുടെയും കർമ്മത്തിനനുസരിച്ചുള്ള ഫലം അനുഭവിക്കുവാൻ ഉചിതമായ ശരീരം, പരിതസ്ഥിതി, അനുഭവം ഇവയൊക്കെ നൽകുന്നതുകൊണ്ടും ഭഗവാനെ വിധാത എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.